കൃപാസനം ഉടമ്പടി എടുക്കുന്നവർ കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മെയിൻ ഹാൾ ഒന്നാം നമ്പർ എന്ന് എഴുതിയിട്ടുള്ള മെയിൻ ഹാളിൻ്റെ വലതു ഭാഗത്തായിട്ട് ഇരുനില കെട്ടിടം കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ആ ഭാഗത്താണ് നിൽക്കുന്നത്. ഇതാണ് ആ ഇരുനില കെട്ടിടം. അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ധാരാളം കൗണ്ടറുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്പറുകൾ ഇട്ടിട്ടുള്ള അനേകം കൗണ്ടറുകൾ. ആ കൗണ്ടറുകളിൽ നിന്നാണ് നമുക്ക് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നതിനും പുതുക്കുന്നതിനും മറ്റുമുള്ള കാര്യങ്ങൾക്കായിട്ടുള്ള ടോക്കൺ ലഭിക്കുന്ന സ്ഥലങ്ങൾ. അതായത് രണ്ടാം നമ്പർ കൗണ്ടറിൽ ചെല്ലുകയാണെങ്കിൽ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുക അവിടെയാണ്. മൂന്നാം നമ്പർ കൗണ്ടറിൽ നിന്നാണ് ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. അഞ്ചും ആറും കൗണ്ടറുകളിൽ നിന്നാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വരുമ്പോൾ അവർക്ക് നേർച്ചത്തിരികൾ ലഭിക്കുന്നത് അഞ്ചും ആറും കൗണ്ടറുകളിൽ നിന്നാണ്. ഏഴും എട്ടും കൗണ്ടറുകളിൽ നിന്നാണ് ഉടമ്പടി പുതുക്കുന്നവർക്ക് ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വരുമ്പോൾ നേർച്ചത്തിരികൾ ലഭിക്കുന്നത് ആ കൗണ്ടറുകളിൽ നിന്നാണ്. ഇത് മെയിൻ ഹാളിനോട് ചേർന്നുള്ള ഒരു ഇടനാഴികയാണ്. ഇവിടെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പ്രത്യേകം കണ്ട് ബ്ലെസ്സിങ് വാങ്ങുന്നതിനുള്ള ടോക്കൺ വാങ്ങുന്നത് ഈ ഓഫീസിലാണ്. ഈ ഓഫീസിൽ ഇവിടെ ബഹുമാനപ്പെട്ട വൈദികരുടെ സേവനം ലഭ്യമാണ്. നമ്മുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്ന ഒരു ഓഫീസ് കൂടിയാണിത്. അവിടേക്ക് വന്ന് നിൽക്കുന്ന ഭക്തജനങ്ങളെയാണ് നാം ഈ കാണുന്നത്. നമുക്ക് അത്യാവശ്യമായിട്ട് ജോസഫ് അച്ഛനെ കണ്ട് കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ വ്യക്തമായ കാര്യകാരണ സഹിതം അവിടെ ബോധിപ്പിക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനുള്ള ടോക്കൺ ലഭിക്കുന്നത് ആ ഓഫീസിൽ നിന്നാണ്. ഇതാണ് ആദ്യത്തെ മെയിൻ ഹാള്, അതായത് ഓഡിറ്റോറിയം എന്ന് പറയും. ഇവിടെയാണ് മൂന്നാല് കൗണ്ടറുകൾ കാണാൻ സാധിക്കുക. അവിടെ നേർച്ച വസ്തുക്കളായ കൃപാസനം മാതാവിൻ്റെ ഫോട്ടോ, കാശുരൂപം, തേൻ, ഉപ്പ് എന്നിവയെല്ലാം ഈ ഭാഗത്തുള്ള കൗണ്ടറുകളിൽ നിന്നാണ് വെഞ്ചരിച്ചതായിട്ടുള്ള നേർച്ച വസ്തുക്കൾ ലഭിക്കുന്നത്. ഈ ഭാഗത്ത് നമുക്ക് മെയിൻ ഹാളിൻ്റെ ഇടവഴിയോട് ചേർന്ന് ധാരാളം ബോർഡുകളിൽ അനേകം ഉടമ്പടിയെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. ആദാമിൻ്റെ കാലം തൊട്ട് പല കാലങ്ങളിലായിട്ട് ദൈവം നൽകിയിട്ടുള്ള ഉടമ്പടിയെ പറ്റിയുള്ള ഒരു സംക്ഷിപ്ത രൂപം ഇവിടെ ഈ ബോർഡുകളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും.
ആദമിക് ഉടമ്പടി, അബ്രഹാമിക് ഉടമ്പടി, മോശയുടെ ഉടമ്പടി എന്നിങ്ങനെ പലതരം ഉടമ്പടികൾ. അതിൻ്റെ ഒരു പുതിയ ഒരു വകഭേദമായിട്ടാണ് ഇപ്പോൾ മാതാവിൻ്റെ മരിയൻ ഉടമ്പടി ഈ ദേവാലയത്തിൽ ഉടമ്പടിയിലൂടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. ആലപ്പുഴ കലവൂരിലുള്ള ഈ കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്ക് ഭക്തജനങ്ങൾ ധാരാളമായി എത്തിച്ചേരുന്നു. അവർക്ക് വേണ്ടതായ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു.